Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ Alphonsa Sebastian, four years of B S C nursing completed ആയിട്ടുള്ളൊരു നേഴ്സാണ്. കറൻ്റ്ലി ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന പിള്ളേർക്ക് യൂസ്ഫുൾ ആണ്. പക്ഷേ എന്ന് വെച്ചാൽ അവർ ചൂസ് ചെയ്യുന്ന Nursing ആയിരിക്കണം കേട്ടോ. അങ്ങനെയുള്ളവർക്ക്, Nursing ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ Nursing എടുക്കണം, പക്ഷെ നഴ്സിംഗിൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും അറിയത്തില്ല, എങ്ങനെ അപ്ലൈ ചെയ്യണം, പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയത്തില്ല എന്നുള്ളവർക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. ആദ്യം തൊട്ട് ലാസ്റ്റ് വരെ കാണണം. ഞാൻ ഇതിൽ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് മാത്രമേ പറയുന്നുള്ളൂ, വലിച്ചു നീട്ടി ഒന്നും പറയുന്നില്ല. അപ്പം വേഗം തന്നെ ഏതെങ്കിലും പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന പിള്ളേർക്ക് നഴ്സിംഗിന് ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പൊ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നഴ്സിംഗിന്റെ ഡിമാൻഡ് ഭയങ്കരമായിട്ടും കൂടി നിൽക്കുന്ന ഒരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ നല്ല സ്കോറുള്ള പിള്ളേർക്ക് മാത്രമേ കേരളത്തിൽ അഡ്മിഷൻ കിട്ടത്തുള്ളൂ. Ninety five above ninety five ninety five above ഉള്ള പിള്ളേർക്കൊക്കെ സീറ്റ് എന്താണെങ്കിലും ഉറപ്പിക്കാം. പിന്നെ ഒരു നയൻറ്റി എബോ ഒക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ കിട്ടാനുള്ള ചാൻസസ് ഉണ്ടെന്ന് പറയാം, പക്ഷെ അങ്ങനെ ഉറപ്പിച്ച് എന്താണെങ്കിലും കിട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല. ബിലോ നയൻറ്റി ആണെങ്കിൽ നിങ്ങൾ ഒന്നും നോക്കണ്ട, കേരളത്തിൽ അഡ്മിഷൻ കിട്ടൂലെന്ന് ഉറപ്പുള്ള കാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ വല്ല എൻ ആർ I കോട്ടയിലൊക്കെ അഡ്മിഷൻ ഡൊണേഷൻ കൊടുത്ത് എടുക്കേണ്ടി വരും. അങ്ങനെയുള്ളവർ ഉറപ്പായിട്ടും വല്ല കർണാടകയിലോ അങ്ങനെ ബാംഗ്ലൂർ അങ്ങനെ ഏതെങ്കിലും സ്ഥലത്ത് നോക്കുന്നതായിരിക്കും നല്ലത്. വെറുതെ വെയിറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഒരു വർഷം നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമേ ഇല്ല, കിട്ടാൻ ഒരു സാധ്യതയില്ല. കാര്യം ഞാൻ ഡയറക്റ്റായിട്ട് പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് വിഷമമൊന്നും വിചാരിക്കരുത്, കിട്ടാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് തന്നെയാണ് കേട്ടോ. നമുക്ക് കിട്ടാത്തൊരു കാര്യം കിട്ടുമെന്ന് പറഞ്ഞ് ഹോപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട്. അപ്പം എന്ന് പറഞ്ഞാൽ Nursing നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾ ഓൾറെഡി കേട്ടിട്ടുണ്ടാവും L B S. കേരളത്തിലെ എല്ലാ Nursing കോളേജസിലേക്കും നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത് എൽ ബി എസിന്റെ വഴിയാണ്. എൽ ബി എസ് എന്തിന്റെ ബേസിസിലാണ് നമ്മളെ ഇതാക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇൻഡെക്സ് സ്കോർ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പ്ലസ് വൺ പ്ലസ് ടുവിന്റെ മാർക്കിന്റെ ബേസിസിലാണ്. ആ ഇൻഡെക്സ് സ്കോറിന്റെ ബേസിസിലായിരിക്കും നമുക്ക് ഗവൺമെന്റ് കോളേജസ് വേണോ പ്രൈവറ്റ് കോളേജസ് വേണോ എന്ന് ചൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് കോളേജസിലേക്ക് ചൂസ് ചെയ്യരുത്. നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത അല്ല, നിങ്ങൾക്ക് പ്രയോറിറ്റിയിൽ പ്രയോറിറ്റിയിൽ നിങ്ങൾക്ക് ആദ്യം വരണമെന്ന് തോന്നുന്ന ആ ഒരു ഓർഡറിൽ വേണം നിങ്ങൾ ചൂസ് ചെയ്യാൻ. ആദ്യമേ തന്നെ നല്ല മാർക്കുള്ളവരാണെങ്കിൽ ആദ്യം കൊടുക്കേണ്ട എല്ലാം ഗവൺമെന്റ് കോളേജസ് ആണ്. അത് നിങ്ങളുടെ പ്രയോറിറ്റി ബേസിസിൽ ഗവൺമെന്റ് കോളേജസ് കൊടുക്കുക, അതിനുശേഷം പ്രൈവറ്റ് കോളേജസ്. അതും നല്ല കോളേജിൽ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഓർഡർ വൈസ് പ്രയോറിറ്റിയിൽ ഒന്നാമത് നിൽക്കുന്ന പ്രൈവറ്റ് കോളേജസിൽ ആ ഒരു ഓർഡറിൽ തന്നെ കൊടുക്കുക. ഏതായാലും നമ്മൾ കാശ് കൊടുത്ത് പഠിക്കാൻ തീരുമാനിച്ചു, ഇൻ കേസ് നമുക്ക് ഗവൺമെന്റ് കിട്ടിയില്ലേ നമ്മൾ കാശ് കൊടുത്താണ് പഠിക്കുന്നത്.
അപ്പം എന്ന് പറഞ്ഞാൽ കണ്ട ആപ്പ ഉപ്പ കോളേജസിൽ പഠിക്കുന്നതിലും നല്ലത് കുറെ അക്രഡിറ്റേഷൻസ് ഉള്ള നല്ല ടോപ്പ് റാങ്കിങ്സ് ഉള്ള കോളേജസിൽ പഠിക്കുന്നത് തന്നെയായിരിക്കും. അപ്പൊ L B S വഴി അപ്ലൈ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കൊടുക്കുമ്പോൾ മാക്സിമം എല്ലാ കോളേജസും അപ്ലൈ ചെയ്തിടുക. അതും പ്രയോറിറ്റി വൈസിൽ നമുക്ക് ഏത് കിട്ടണം ആ ഓർഡറിൽ വേണം അപ്ലൈ ചെയ്തിടാൻ വേണ്ടി. അതാണ് L B S വഴി എന്ന് പറഞ്ഞാൽ. പിന്നെന്ന് പറഞ്ഞാൽ ഓൾറെഡി ഞാൻ പറയാം, എനിക്ക് കുറേ ഡൗട്ട്സ് വന്നൊരു കാര്യമാണ്, ഈ കോളേജിൽ I N C certification ഉണ്ട്, ആ കോളേജിൽ ഇന്ത്യൻ നഴ്സസ് കൗൺസിലിന്റെ സർട്ടിഫൈഡ് ആയിട്ടുള്ള കോളേജസ് ആയിരിക്കും കേരളത്തിലുള്ള ഒട്ടുമിക്ക കോളേജസും. കാരണം അത് ഓൾറെഡി റണ്ണിങ് ആയിട്ടുള്ള കോളേജസ് ആണെങ്കിൽ, അത് ഫേമസ് ആയിട്ടൊരു കോളേജ് ആണെങ്കിൽ എന്താണെങ്കിലും അത് കേരളത്തിന്റെയും സർട്ടിഫൈഡ് ആയിരിക്കും, കേരള Nursing കൗൺസിലിന് സർട്ടിഫൈഡ് ആയിരിക്കും, ഇന്ത്യൻ Nursing കൗൺസിലിന് സർട്ടിഫൈഡ് ആയിരിക്കും. ഇവരുടെ സർട്ടിഫിക്കേഷനോട് കൂടി മാത്രമേ ഒരു കോളേജ് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതോർത്ത് നിങ്ങൾ വറി ചെയ്യണ്ട. അല്ലെങ്കിൽ ഇപ്പൊ ന്യൂലി സ്റ്റാർട്ടഡ് കോളേജസ് ആണെങ്കിൽ അതിന് സർട്ടിഫിക്കേഷൻ ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. പക്ഷേ ഓൾറെഡി ഫേമസ് ആയിട്ടുള്ള ഒരു കോളേജ് എന്താണെങ്കിലും സർട്ടിഫൈഡ് ആയിരിക്കും. അത് L B എസിന്റെ കീഴിൽ വരുന്നതും കൂടെ ആണെങ്കിൽ ഉറപ്പായിട്ടും സർട്ടിഫിക്കേഷൻ ഉണ്ടായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താലും കിട്ടാവുന്നതേ ഉള്ളൂ ഈ ഇൻഫർമേഷൻസും കാര്യങ്ങളും. പിന്നെ അതോർത്ത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടാമത്തെ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ മാനേജ്മെന്റ് കോട്ടയിൽ കയറുക എന്നുള്ള. ഞാൻ ഓൾറെഡി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേരളത്തിൽ ഏതൊക്കെ കോളേജസിലാണ് മാനേജ്മെന്റ് സീറ്റ് ഉള്ളതെന്ന്. കുറച്ച് മാർക്ക് കുറവുള്ള പിള്ളേർക്ക് മാനേജ്മെന്റ് വഴി കയറുന്ന ഒരു നല്ല ഓപ്ഷൻ ആയിരിക്കും. പക്ഷെ ഞാനിപ്പോൾ കേട്ടിട്ടുള്ളത് മാനേജ്മെന്റ് വഴി കയറുമ്പോൾ ഡൊണേഷനായിട്ട് ചില കോളേജസ് ടെൻ ലാക്സ്, പണ്ടൊക്കെ ഫൈവ് ലാക്സ് ആ ഒരു റേറ്റിലുണ്ടായിരുന്നു, അതിനും കുറവുണ്ടായിരുന്ന ടൈം ഉണ്ടായിരുന്നു. ഇപ്പൊ ടെൻ ലാക്സ് ഒക്കെ കൊടുത്ത് കയറേണ്ടി വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കർണാടക, ബാംഗ്ലൂർ ചൂസ് ചെയ്യുന്ന നല്ലത്. പക്ഷെ കേരളത്തിൽ തന്നെ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഡൊണേഷൻ കൊടുത്ത്, ഇത്രയും ഡൊണേഷൻ കൊടുത്ത് കയറാൻ മാത്രം ഉണ്ടോ Nursing എന്ന് ചോദിച്ചാൽ സീരിയസ്ലി ഉണ്ടടാ. കാരണം എന്താന്ന് വെച്ചാൽ അത്രമേൽ ഡിമാൻഡ് ഉള്ളൊരു കോഴ്സാണ് ഇപ്പം Nursing. Nursing കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റിൽ ആവാൻ പറ്റുന്ന പോലെ വേറൊരു പ്രൊഫഷൻ കഴിയുമ്പോൾ നമുക്ക് അങ്ങനെ പക്കാ സെറ്റിൽ ആവാൻ പറ്റുന്നില്ല. അത്രയും ഡിമാൻഡ് കൂടുതലായതുകൊണ്ടാണ് ഇവർ ഇത്രയും ഹൈലി ഡൊണേഷൻസ് ഒക്കെ ചോദിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഡൊണേഷൻ കൊടുത്ത് കയറുന്നതിൽ തെറ്റില്ല. പക്ഷെ ഇല്ലാത്ത കാശിന് വേണ്ടി നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നമുക്ക് വേറെ കോളേജിലാണെങ്കിലും പഠിക്കാം. നമ്മുടെ ലക്ഷ്യം എന്താ? പഠിച്ചെടുക്കുക, ഒരു Nursing പഠിക്കുക. ഇനിയെന്ന് പറഞ്ഞാൽ ഞാൻ പറയട്ടെ, +2 കഴിഞ്ഞിട്ട് പ്ലസ് ടുവിന് സയൻസ് എടുത്തില്ലേ ചേച്ചി, കൊമേഴ്സും ഹ്യൂമാനിറ്റീസും ഒക്കെ ആണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളൊരു ജി എൻ എം Nursing പഠിക്കുക. ജി എൻ എം Nursing കഴിഞ്ഞിട്ട് ഉടനെ തന്നെ പോസ്റ്റ് ബി എസ് സി എടുത്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങൾ ഓൾറെഡി ഒരു ബി എസ് സി നേഴ്സ് പോലെ തന്നെയായി. ഇനിയിപ്പോൾ ജി എൻ എം കഴിഞ്ഞ പാടെ നിങ്ങളൊരു ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച് പുറത്തു പോകാൻ നോക്കുവാണെങ്കിൽ അത് നിങ്ങൾക്കൊരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. ഇതാണ് അഡ്മിഷൻ പ്രൊസീജിയറിന്റെ രണ്ടാമത്തെ സെറ്റ്. ഇനി മൂന്നാമത്തെ സെറ്റാണ് N R I quota. Amala പോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിലൊന്നും എൻ ആർ ഐ കോട്ട ഇല്ല. എൻ ആർ ഐ കോട്ട ഉള്ളത് അപൂർവ ഇൻസ്റ്റിറ്റ്യൂഷൻസിലായിരിക്കും. അത് നിങ്ങൾ അന്വേഷിക്കുക. പിന്നെ ഈ എൻ ആർ ഐ കോട്ട വഴിയാണ് കയറണമെങ്കിൽ അതിന്റെ ഡൊണേഷൻ എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് ഡൊണേഷൻ ഉണ്ടായിരിക്കും. അപ്പം അതൊക്കെ അന്വേഷിച്ചിട്ട് അതിന് ആപ്റ്റായിട്ട് അത് കൊടുക്കാൻ റെഡി ആണെങ്കിൽ അത് ആദ്യം അറിയണം ഏതൊക്കെ കോളേജസിലാണ് എൻ ആർ ഐ കോട്ട ഉള്ളതെന്ന്. അതിന് ശേഷമാണ് അതിനെപ്പറ്റി ചിന്തിക്കേണ്ടത്. ഈ മൂന്ന് വഴികളിൽ കൂടിയാണ് കേരളത്തിലെ എല്ലാ കോളേജസിലും അഡ്മിഷൻ കിട്ടുന്നത്. ഇങ്ങനെയാണ് കിട്ടാറ്. ഇതല്ലാതെ വേറെ മാർഗങ്ങളൊന്നും എനിക്കറിയത്തില്ല. നിങ്ങളുടെ അറിവിലുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കോമെന്റ് ബിലോ. അപ്പോ അഡ്മിഷൻ പ്രൊസീജിയേഴ്സിനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾ കോമെന്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തന്നോളാം. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. +2 കഴിഞ്ഞ് നിൽക്കുന്ന എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുത്തോളാം. അവർക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് അവർക്ക് അത്രമേൽ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Until next video, bye.